വെള്ളവും ഇഷ്ടമല്ല, കുളിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരു ആനയുണ്ടെന്നാണ് കേട്ടേക്കണത്. ചാമിയാശാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ആനയെ കേട്ടിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
ഞാൻ ദേ കേട്ടേക്കണ ഇതാ, നമ്മൾ അങ്ങനെ ഒരു തന്നെ മുമ്പിലാണ് നിൽക്കണത്.
ലോകത്തിലെല്ലാവരും ശിവനാണ്, ശിവനല്ലാത്തൊക്കെ ശവൻ, ജീവനില്ലാത്തതാണ്. ശിവൻ്റെ ചൈതന്യമാണ് ഇവിടെ.
ആനയൂട്ടുകളും ഗജപൂജകളും ധാരാളമായി ഉണ്ടായിരുന്ന ഒരു ഓഫ് സീസൺ കാലം കടന്ന് പുതിയൊരു ഉത്സവ സീസണിൻ്റെ തുടക്കം. ഇനി അങ്ങോട്ടുള്ള നാളുകൾക്കും മാസങ്ങൾക്കും താളമേള വർണ്ണലയങ്ങളുടെ വിസ്മയഭാവങ്ങൾ സമ്മാനിച്ചുകൊണ്ട് വള്ളുവനാട്ടിലെ രാപ്പകലുകളെയും ലക്ഷോപലക്ഷം ഉത്സവ പ്രേമികളെയും ഉത്സാഹത്തിമിർപ്പിലേക്ക് മാടി വിളിച്ചുകൊണ്ട് തിരുവില്വാമല നിറമാല. വില്വാദ്രിനാഥൻ്റെ മണ്ണിലെ നിറമാലയ്ക്ക് വള്ളുവനാട്ടിലെ ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും തുടക്കം കുറിക്കുന്ന അപൂർവ സുന്ദരമായ സാംസ്കാരിക ഉത്സവം എന്നൊരു സവിശേഷത കൂടിയുണ്ട്.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തം ചാനൽ Sree 4 Elephants ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയൊരു ഉത്സവ സീസണിൻ്റെ ആരംഭമാണ്. നമ്മുടെ ആനകൾ, ആനക്കാർ ഇവരെയൊക്കെ കാണുവാനും അടുത്തറിയുവാനും നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ് ഉത്സവങ്ങൾ. ഉത്സവങ്ങൾക്ക് അതിനപ്പുറത്തെ ഒരുപാട് തലങ്ങളുണ്ട്, ഒരുപാട് മാനങ്ങളുണ്ട്. വള്ളുവനാട്ടിലെ ആദ്യത്തെ ഒരു ഉത്സവം തിരുവില്വാമല നിറമാല. കഴിഞ്ഞ സീസണിൽ നമുക്കൊപ്പമുണ്ടായിരുന്ന പല ആനകളും ഇന്നില്ല. കഴിഞ്ഞ സീസണിൽ ആനകൾക്കൊപ്പമുണ്ടായിരുന്ന പാപ്പാന്മാർ മാറി പുതിയ ആനകൾക്കൊപ്പം അവർ എത്തിച്ചേരുന്നു. ഇങ്ങനെ മാറ്റത്തിൻ്റെ കാലഘട്ടമാണ് ഓരോ ഓഫ് സീസണുകളും. ഓരോ ഓഫ് സീസൺ കഴിഞ്ഞ് പുതിയ സീസണിലേക്ക് തങ്ങളുടെ ആനകളുമായി ആനപ്പാപ്പാന്മാർ വരുമ്പോൾ ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ അറിയുവാൻ ആകാംക്ഷാപൂർവ്വം അവർ കാത്തിരിക്കുന്ന വേദി കൂടിയാണ് നമ്മുടെ ഉത്സവങ്ങൾ. തിരുവില്വാമല നിറമാലയുടെ ഈ വിശേഷങ്ങൾ, ഈ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. നമ്മുടെ ചാനലും ഈ ചാനലിൻ്റെ ഒരു ശൈലിയുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനൊപ്പം തന്നെ Sree 4 Elephants Instagram, Facebook പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറ്റവും സന്തോഷം.
ഇത്രയും ചേതോഹരവും പ്രകൃതി രമണീയവുമായ ഒരു നാട്ടിൽ നടക്കുന്ന ഉത്സവത്തിലേക്ക് രാവിലെ തന്നെ വന്നെത്തുന്ന ആനകളുടെ കാഴ്ചകളും പുലർക്കാല ദൃശ്യങ്ങളുടെ മനോഹാരിതയും കഴിയുന്നത്ര നഷ്ടമാകാതെ പകർത്താൻ കഴിയണം എന്നാഗ്രഹത്തോടെ തിരുവില്വാമല ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്രയിൽ വഴികാട്ടാൻ എന്ന പോലെ മുന്നിൽ ഒരു ആന ലോറി. ക്ഷേത്രത്തിലേക്കുള്ള റോഡിൽ വഴിവാണിഭക്കാരുടെയും ഉത്സവത്തിനെത്തുന്നവരുടെയും തിരക്ക് തുടങ്ങുന്നതിൻ്റെ കുറച്ച് മാറിയെന്നോണം ലോറി നിർത്തി ആനയെ ഇറക്കാൻ അവർ ഒരുങ്ങുമ്പോഴേക്കും ഞങ്ങളും തൊട്ടു പിന്നിലായി എത്തി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ ആൻഡ് ടീമാണ് ഈ വർഷത്തെ ഈ അരങ്ങേറ്റം പൊലിപ്പിച്ചേക്കണേ മിന്നിച്ചേക്കണേ എന്നുള്ള പ്രാർത്ഥനയോടെ നിറമാല കൂടാൻ എത്തിയിരിക്കുന്നത്. മുരളീകൃഷ്ണനെ ഇറക്കുവാൻ ലോറിയിലെ വച്ചുകെട്ടുകളും അവൻ്റെ ചങ്ങലയും ഭാഗികമായി അഴിക്കുമ്പോഴും സീസണിൻ്റെ തുടക്കമെന്ന നിലയിൽ കഴുത്തിൽ കച്ചക്കയർ കെട്ടുമ്പോഴുമൊക്കെ അവൻ്റെ ഒന്നാമൻ്റെയും ഇടച്ചട്ടക്കാരുടെയും മനസ്സുകളിൽ ദൈവമേ, യാതൊരു പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഇല്ലാതെ ഈ സീസൺ ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിയണേ എന്നൊരു പ്രാർത്ഥനയുണ്ടാവും. ഇത് മുരളീകൃഷ്ണൻ്റെയും അവൻ്റെ പാപ്പാന്മാരുടെയും മാത്രം കാര്യമല്ല, ആനപ്പണി എന്ന തൊഴിലെടുക്കുന്ന എല്ലാ മനുഷ്യരുടെയും കാര്യത്തിൽ പ്രസക്തമായ സംഗതിയാണ്. മുരളീകൃഷ്ണൻ്റെ ദൃശ്യങ്ങൾ ഞങ്ങൾ പകർത്തുന്നതിനിടെ ആദിമധ്യാന്തം തൊട്ടടുത്ത് നിന്ന് കൃത്യമായ താളത്തിലൊരു വേറിട്ട പെരുക്കം ഒഴുകിയെത്തുന്നുണ്ട്. നിറമാല കാണുവാനും കൂടുവാനും വേണ്ടി ദൂരെ ദൂരെയുള്ള നാടുകളിൽ നിന്ന് പോലും ജനം തിരുവില്വാമലയിലേക്ക് ഒഴുകിയെത്തുന്ന ഈ ദിവസവും തങ്ങളുടെ പതിവ് തെറ്റിക്കാതെ വെങ്കിച്ചൻ സ്വാമി സ്മാരക പഠന കേന്ദ്രത്തിലെ വാദ്യകലാ വിദ്യാർത്ഥികളും അവരുടെ ആശാനും ചുറ്റുമുള്ള കോലാഹലങ്ങളിലേക്ക് ഒന്നും മനസ്സിനെ കെട്ടഴിച്ചു വിടാതെ ഉപാസനാപൂർവം കല്ലിലും മരമുട്ടികളിലും കൊട്ടിപ്പഠിക്കുകയും പഠിപ്പിക്കുകയുമാണ്. അതിസമ്പന്നമായ വാദ്യകലാ പാരമ്പര്യത്തിനും ദൈവം നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ച പ്രതിഭാശാലികളായ ഒരു നിര കലാകാരന്മാരുടെയും മണ്ണുകൂടിയാണ് തിരുവില്വാമല.
ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ 10 പൈസ പ്രതിഫലം ഇല്ലാണ്ട് ഈ കണ്ട വാദ്യക്കാരും ആനയും ഈ ഇവിടുത്തെ ആചാരങ്ങളൊക്കെ യാതൊരു പ്രതിഫലം ഇല്ലാതെ ഇവിടെ വന്നിട്ട് ഭംഗിയായിട്ട് നടത്തി തരുന്നുണ്ട്.
ഒരു പ്രതിഫലമില്ല ആർക്കും. ആനകൾ മാത്രമല്ല, വാദ്യമേളം എല്ലാവരും,
ആനയും വാദ്യമല്ല ഒന്നും പ്രതിഫലമായിട്ട് ഈ ഭക്ഷണം മാത്രം ഊണ്, വേറൊന്നും കൊടുക്കില്ല.
അത്രേ ഉള്ളൂ. ആ ശരി.
അപ്പോൾ അത് പതിവില്ല. കാരണം എന്താ വെച്ചാൽ ഈ സാറിന് അറിയാലോ, തൃശ്ശൂരിൽ നിന്ന് ഒരു ആന തിരുവില്വാമല അമ്പലത്തിൽ എത്തണമെങ്കിൽ ഒരു കിലോമീറ്ററിന് 80 രൂപ 90 രൂപ പ്രകാരം ലോറിക്ക് വാടക വേണം.
ലോറി ചാർജ്.
54 കിലോമീറ്ററിൻ്റെ തൃശ്ശൂരിൽ നിന്ന്. ഈ കണ്ട ആനോളൊക്കെ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ എത്തിയിട്ട് മടങ്ങി പോകുമ്പോഴേക്കും പൈസ എത്ര കൊടുക്കണം?
അതെ അതെ അതെ.
ഇതൊന്നും കൊടുക്കാണ്ടാണ് ഇവിടെ വന്നത്. പിന്നെ മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ വെച്ചാൽ ഇവിടെ ഈ ആനകളും അമ്പലം, ഇവിടെ ഗണപതി ഹോമം ഇല്ലാത്ത ഒരു അമ്പലമാണ്.
ഗണപതിഹോമമില്ല.
ഗണപതി ഹോമം ഇല്ല, ഭഗവത് സേവ ഇല്ല, ഉപദേവന്മാർക്ക് പൂജയില്ല.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട് ഈ ക്ഷേത്രത്തിന്.
അങ്ങനെ വരുന്നുണ്ട്. 11 ആല് സൂര്യൻ ഉദിച്ചാൽ അസ്തമിക്കുന്നത് വരെ ഗരുഡൻ പറന്ന് ഈ അമ്പലത്തിന്റെ പരിസരത്ത് മുഴുവനെ പറന്നുകൊണ്ടിരിക്കും. അതിനു പുറമെ ഈ ക്ഷേത്രത്തിന്റെ ഈ പ്രദേശം മുഴുവൻ മലിനമാക്കാണ്ട് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് 3 അടി 3.5 അടി വലിപ്പമുള്ള ഗോക്കള് അവർ ഗോമൂത്രവും ചാണകവും ഈ ക്ഷേത്രത്തിന്റെ നാല് പുറം വർഷിച്ചിട്ട് ഈ അയോട്ടല എന്ന് പറയുന്നത് രാമരാമ ജപിക്കുകയാണ്. ഈ പ്രദേശം മുഴുവനും നടന്നിട്ട് എപ്പോഴും ശുദ്ധിയാക്കിയിട്ടുണ്ട് കൊണ്ടു നടക്കും. അല്ല, 1.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഹിന്ദു ആയാലും മരിച്ചു വെച്ചാൽ ഇവിടെ വിവരം കൊടുക്കണം. ശിവലി കൊട്ടില്ലേ ഇവിടെ അമ്പലത്തിൽ?
അങ്ങനെയുണ്ട്.
ആ ഏത് ജാതിയിലുള്ള ആളായാലും ഈ അമ്പലത്തിൽ ശിവലി കൊട്ട് അവരവിടെ മരിച്ചു വെച്ചാൽ അവിടെ ഇവിടെ വന്ന് വിവരം അറിയിച്ചാൽ അവരെ ബോഡി ക്രിമേഷൻ കഴിഞ്ഞ ശേഷം റിയാവർത്തി ചെയ്യും.
അത് വീണ്ടും ചെയ്യുന്നതാണ് ഈ 1.5 കിലോമീറ്റർ.
അങ്ങനെ ഒരു ക്ഷേത്രം കാണുമോ?
അതെ അതെ.
മുരളീകൃഷ്ണന്റെ ചുവടുകൾ പിന്തുടർന്ന് ക്ഷേത്രനടയിലേക്ക് എത്തുമ്പോൾ അവിടെ തിരുവാണിക്കാവ് രാജഗോപാൽ അത്യാവശ്യമൊന്ന് നനച്ച് തുടയ്ക്കുകയാണ്. വിസ്തരിച്ചുള്ള കുളിയും തുടയുമെല്ലാം കഴിഞ്ഞിട്ടാണ് എത്തിയിരിക്കുന്നത് എന്നതുകൊണ്ടാവാം യാത്രാക്ഷീണം മാറുവാൻ പാകത്തിൽ ഉപായത്തിൽ ഓടിച്ചുള്ള ഒരു നനച്ച് തുടയ്ക്കലാണ് തൽക്കാലം. പുതിയ ആനകൾ വരാതാവുകയും ഉള്ളവർ ഒന്നൊന്നായി കൊഴിഞ്ഞു പോവുകയും ചെയ്യുന്ന കാലത്ത് ആന എഴുന്നള്ളിപ്പുകളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക പാറശ്ശേരി ചാമിയാശാനെ പോലെ അനുഭവസമ്പന്നനായ ഒരു ആനക്കാരൻ അടുത്ത എഴുന്നള്ളിപ്പിനുള്ള ഊഴം കാത്തു നിൽക്കുന്ന ആനകൾക്ക് മുന്നിൽ വെച്ച് പങ്കുവയ്ക്കുമ്പോൾ ആനപ്രേമികളുടെ മനസ്സുകളെ അത് പൊള്ളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
നമ്മളിപ്പോ ഈ ഓരോ വർഷം ചെല്ലുന്തോറും നമ്മുടെ ഉത്സവങ്ങൾക്ക് ആനയില്ലാത്ത അവസ്ഥയാണ്
ഭയങ്കര ബുദ്ധിമുട്ടാണ് ആനകളില്ലാതെ.
അല്ലേ? ഉള്ള ആനകള് അതൊക്കെ ജോലിഭാരം കൂടുകയും ചെയ്യും.
അതെ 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 അതെ.
നമ്മളിപ്പോ വളരെ കുറച്ച് ആനകളെ നമുക്ക് മുമ്പിലുള്ളൂ.
വളരെ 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 കുറച്ചാണ്.
അതെ, ഇപ്പൊ നമുക്ക് നല്ലൊരു ലക്ഷണങ്ങളുള്ള ആനകൾ ഉയരവും ഇതല്ലല്ലോ, പഴയ കാലത്ത് നല്ല ചിട്ടയുള്ള ഉത്സവങ്ങൾക്കല്ലേ.
അതെ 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 അതെ.
ഇപ്പൊ ഈ ഒരു ആനയുടെ ഈ ഇപ്പൊ നമുക്ക് ചിറക്കൽ പത്മനാഭന്റെ ഈ ഒരു ആനയെ പറ്റി കാണുമ്പോ ഒരു ചിറ്റിലപ്പള്ളി ചിറ്റിലപ്പള്ളിയാണ് അവന്റെ പേര്, ചിറക്കൽ എന്നാണ് അവർ കൊടുത്തേക്കണത് അല്ലേ?
ഇത് ചിറ്റിലപ്പുള്ളിയാണ്. ചിറ്റിലപ്പുള്ളി.
അതെ അതെ.
ആ, അതെ അതെ.
ഇവന്റെ ഒരു ലക്ഷണവും ഇതൊക്കെ നോക്കിയിട്ട് എന്താ ഈ നല്ല ഇറക്കമുള്ള തുമ്പിക്ക് എന്താണ് ചാമിയാശാന് തോന്നുന്നത്?
ഈ ആന അധികം ഉയരമൊന്നുമില്ലെങ്കിലും കാണാൻ നല്ലൊരു വൃത്തിയുള്ള ആന, നല്ലൊരു കയ്യ്, നല്ല ഇടുത്ത കൊമ്പ്, നല്ല ചെവി, നല്ല നാടനാന, ഒരു നല്ലൊരു ലുക്കുള്ള ആനയാണ്.
നല്ലതായി ഉള്ള ആനയാണ്. അവന്റെ ഈ എല്ലാം തികഞ്ഞ് ഒന്നിനും കൊടുക്കൂല, അല്ലെങ്കിൽ ഉണ്ടാകരുതെന്ന് പറയുന്ന പോലെയാണ് അവന്റെ ചെവി മാത്രമാണ് അല്ലേ?
അതെ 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 അതെ.
അതും കൂടിയൊക്കെ തികഞ്ഞാൽ ചിലപ്പോ അല്ലേ?
ആ, അതെ അതെ. നല്ല നല്ല കാണാൻ ഒരു വൃത്തിയുള്ള ആനയാണ്.
നാട്ടാനകളിലെ വീരശൂര പ്രമാണിത്വത്തിനുടമയായ രാജഗോപാൽജി കുളിച്ചു മാറിയിട്ട് അങ്ങോട്ട് കയറിപ്പോകാം എന്ന വിചാരത്തിൽ മുരളീകൃഷ്ണൻ ക്ഷമയോടെ കാത്തു നിൽക്കുമ്പോൾ തിരുവാണിക്കാരൻ മാറിയിട്ട് വേണം തനിക്ക് വിസ്തരിച്ചൊന്ന് തേച്ചു കുളിക്കാൻ എന്ന അക്ഷമയോടെ നാട്ടാനകളിലെയും നമ്മുടെ നാടൻ ആനകളിലെയും വല്യമ്മാവനായ കാഞ്ഞിരക്കാട്ട് ശേഖരനും കാത്തു നിൽക്കുന്നുണ്ട്. ചലച്ചിത്ര നടൻ ബാബു നമ്പൂതിരിയുടെ കുടുംബമായ കുറവിലങ്ങാട് കാഞ്ഞിരക്കാട്ട് തറവാടിൻ്റെ അഭിമാനമായിരുന്ന ശേഖരൻ്റെ മേൽവിലാസത്തിലും ലോക്കറ്റിലും ഇപ്പോൾ കാഞ്ഞിരക്കാട്ടില്ലക്കാർക്ക് പകരം അവനിപ്പോൾ കാളിയാർ മഠം ശേഖരനാണ്. കോട്ടയം ജില്ലയിൽ നിന്നും തൊട്ടടുത്തുള്ള ആലപ്പുഴ ജില്ലയിലെ അരൂരിലേക്കൊരു കൂടുമാറ്റം. കഴിഞ്ഞ സീസണിൽ നമ്മൾ കാഞ്ഞിരക്കാട്ട് ശേഖരൻ്റെ വിശദമായ വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്ന പാപ്പാന്മാർ മാറി ഇപ്പോൾ രഞ്ജിത്ത് ഒന്നാമനായി എത്തിയിരിക്കുന്നു. മുമ്പ് ഏറെക്കാലം ശേഖരനെ കൊണ്ടു നടന്നിട്ടുള്ള രഞ്ജിത്ത് ഇടക്കാലത്ത് ഗുരുവായൂർ ദേവസ്വത്തിലെ പാപ്പാനായി പ്രവർത്തിച്ചുവെങ്കിലും സ്ഥിരം നിയമനം ലഭിക്കാത്തതിനെ തുടർന്ന് പിന്നെയും സ്വകാര്യ ആനകളിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു.
സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് എത്തുമ്പോൾ അവിടെ കൊമ്പന്മാരിലെ വമ്പൻ നിൽക്കുന്നുണ്ട്. കൊമ്പ് കനത്തിൽ എന്ന് വെച്ചാൽ കൊമ്പിൻ്റെ വണ്ണത്തിൽ കില്ലാടിയായ മനിശ്ശേരി രാജേന്ദ്രൻ. ഇന്ന് കേരളത്തിലുള്ളതിൽ കൊമ്പ് കനത്തിലെ ഒന്നാമൻ ആരെന്ന ചോദ്യത്തിന് ഉത്തരം തരാൻ കഴിയുന്ന രണ്ടാനകൾ മനിശ്ശേരി രാജേന്ദ്രനും കാളിയാർമഠം ശേഖരനും ഒന്നിച്ച് ഇവിടെ എഴുന്നള്ളിപ്പിനുണ്ട്. ഉള്ള സമയം കൊണ്ടാകാവുന്നത്ര അകത്താക്കാമെന്ന ചിന്തയിൽ രാജേന്ദ്രൻ പനമ്പട്ടയോട് മൽപ്പിടുത്തം നടത്തുന്നതിനിടെ ആനക്കേരളത്തിൻ്റെ വരുംകാല നായകന്മാരിൽ പ്രമുഖനെന്ന് നിസ്സംശയം പറയാവുന്ന അക്കിക്കാവ് കാർത്തികേയനും കടന്നു വന്ന് ഇടം പിടിക്കുകയാണ്. കാർത്തികേയൻ്റെയും രാജേന്ദ്രൻ്റെയും കൊമ്പുകൾ കൂടുതൽ വളർന്ന് മുറിക്കേണ്ട ഘട്ടമെത്തിയിട്ടുണ്ട്. പക്ഷേ രാജേന്ദ്രൻ്റെ കൊമ്പ് മുറിക്കുന്ന സന്ദർഭത്തിൽ വളരെയേറെ ശ്രദ്ധിക്കണം. കൊമ്പിനകത്തെ മജ്ജയുടെ അളവ് കൂടുതലായതിനാൽ മജ്ജയിൽ മുറിവേറ്റാൽ പഴുപ്പ് ബാധിക്കാനും കൊമ്പുകൾ തന്നെ നഷ്ടപ്പെടാനും സാധ്യതയേറെയാണ്. മുരളീകൃഷ്ണൻ്റെ രണ്ട് കൊമ്പുകളും ഫൈബർ കൊമ്പുകളാണ്. എന്നാൽ അവൻ മോഴയല്ലതാനും. ഉണ്ടായിരുന്ന കൊമ്പുകൾ എങ്ങനെയോ നഷ്ടപ്പെട്ടതാണ്. മിക്ക ഉത്സവ നഗരികളിലും നമ്മൾ കണ്ടുമുട്ടാറുള്ള ഒരു ആനപ്രേമിയാണ് ഈ അമ്മ. ഏതെന്നും എങ്ങനെയെന്നും നോക്കാതെ അവർക്ക് തിന്നാനുള്ള എന്തെങ്കിലും വിഭവങ്ങളുമായി ഇവർ ആനകൾക്കടുത്തേക്ക് കയറി ചെല്ലുമ്പോൾ ചില നേരങ്ങളിലെങ്കിലും പാപ്പാന്മാർ അത് നിരുത്സാഹപ്പെടുത്താറുമുണ്ട്. കണ്ടു നിൽക്കുന്ന ആളുകൾ പലപ്പോഴും അത് ഇഷ്ടപ്പെടാറുമില്ല. എന്നാൽ ഇക്കാര്യത്തിൽ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പാപ്പാന്മാരുടെ നിലപാടിനൊപ്പം നിൽക്കുകയെന്നതാണ് ന്യായവും ശരിയും.
ഈ വെള്ളം ഇഷ്ടമല്ല, കുളിക്കുന്നത് ഇഷ്ടമല്ലാത്ത ഒരു ആനയുണ്ടെന്നാണ് കേട്ടേക്കണത്. ചാമിയാശാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ആന കേട്ടിട്ടുണ്ടോ?
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അത്.
ഞാൻ ദേ കേട്ടേക്കണ ഇതാ, നമ്മൾ അങ്ങനെ ഒരുത്തന്റെ മുമ്പിലാണ് നിൽക്കണത്.
അയ്യോ, ഞാനിത് ഏറ്റവും ആനകൾക്ക് വെള്ളമാണ്.
ആ, പക്ഷേ ഞാൻ ഇവന്റെ പാപ്പാമാരോട് സംസാരിക്കുമ്പോഴും ഉടമസ്ഥനോട് സംസാരിക്കുമ്പോഴും ഇതിന് വെള്ളം എന്ന് പറയണ സാധനം ഇഷ്ടമല്ലെന്ന്.
ശരി.
ആദ്യമായിട്ടായിരിക്കും അല്ലേ അങ്ങനെ കേൾക്കണേ?
ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ.
ദേ ഇത് കണ്ടോ, അവര് ഇതാണ് അവസ്ഥ.
ആ, ഇതുവരെ ഞാൻ ഇതുവരെ കേട്ടില്ല. ആനകൾക്ക് ഏറ്റവും വെള്ളമാണ് കാര്യം.
ആ, പക്ഷെ ഇതിനെ കുളിപ്പിക്കണതും ഇഷ്ടമല്ല, അവന് വെള്ളം കഴുകണതോ കുളിക്കണതോ ഒന്നും ഇഷ്ടമല്ലെന്നാ പറയണത്.
ആ,
അങ്ങനെ ഒരെണ്ണം ഇതുവരെ
അത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞത് ആനകൾക്ക് നമ്മുടെ ഇഷ്ടമാവണം.
ആണ്
അതായത് നമുക്കിഷ്ടമുണ്ടെങ്കിലേ അത് ആനകൾക്ക് ഇഷ്ടമാവും.
ആനകൾക്ക് ഇഷ്ടമുള്ള ആദ്യം നമ്മ.
നമ്മൾ പഠിപ്പിക്കണതാണല്ലോ ആനകളെ.
അതെ അതെ. അല്ല, ഈ പാപ്പാന്മാര് മാറി മാറി വരുമ്പോഴാണെങ്കിലേ.
അത് ബുദ്ധിമുട്ട് തന്നെയാണ്.
അതെ അതെ അതെ.
ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ ആനയ്ക്ക് ബുദ്ധിമുട്ടാണ്.
അല്ല, അപ്പൊ ഈ ഒരു പാപ്പ മാറിയിട്ട് പുതിയ പാപ്പാനെ ഇത് കുളിപ്പിക്കണതൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിലും ആനയ്ക്കത് ഇഷ്ടമല്ലെന്നാണ് ഇവര് പറയണത്.
ആ, ആനയ്ക്ക് ആനയുടെ ഇഷ്ടമല്ലല്ലോ നോക്ക്, അങ്ങനെയേ പറ്റില്ലല്ലോ.
അതിന്റെ പറ്റില്ല.
ആ, ആനകളെ പറ്റിയ കാരണം പിന്നെ ആനകളെന്ന് പറഞ്ഞാൽ നല്ലൊരു കാഴ്ച വസ്തു, അതിനെ കാണാൻ നല്ല വൃത്തിയിൽ കൊണ്ട് നടന്നാലാണ്. നമ്മൾ തന്നെ ഇപ്പം എത്ര സുന്ദരനായാലും 4 ദിവസം കുളിച്ചിട്ടുമില്ല എണ്ണയിച്ചില്ലെങ്കിൽ നമ്മുടെ എത്ര ഇതായാലും പോയി.
ഇതിനിടെ ഈ ദിവസത്തെ മുഖ്യ അതിഥി മിസ്റ്റർ ചിറയ്ക്കൽ കാളിദാസനും സ്ഥലത്തെത്തിക്കഴിഞ്ഞു. തൃക്കാരിയൂർ വിനോദും സഹായികളും കാളിദാസനും ചേർന്നുള്ള കൂട്ടുകെട്ട് വർഷങ്ങളായി അതിങ്ങനെ തുടരുന്നത് കാണുന്നത് തന്നെ ഒരു സുഖമുള്ള കാര്യമാണ്. ആനകളും പാപ്പാന്മാരുമായുള്ള കൂട്ടുകെട്ട് കഴിയുന്നത്ര കാലം നീളുന്നത് ആനകളുടെയും പാപ്പാന്മാരുടെയും ആയുസ്സിനും ആരോഗ്യത്തിനും ഉത്സവ അന്തരീക്ഷത്തിൻ്റെ സമാധാനത്തിനും ഏറെ ഗുണകരമായ കാര്യമാണെന്നതിലും സംശയമില്ല. എഴുന്നള്ളിപ്പിനുള്ള ലൈനപ്പ് തയ്യാറായതോടെ ആനകൾ അണിഞ്ഞൊരുങ്ങുവാനായി നിർദ്ദിഷ്ട സ്ഥാനങ്ങളിലേക്ക് നീങ്ങുകയാണ്. മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമസ്വാമിയാണ് വില്വാദ്രിനാഥൻ.
ശ്രീരാമൻ്റെയും ലക്ഷ്മണൻ്റെയും ഹനുമാൻ്റെയുമായി 3 തിടമ്പുകളാണ് എഴുന്നള്ളിക്കുന്നത്. പ്രധാന പ്രതിഷ്ഠ ശ്രീരാമൻ്റേത് ആണെങ്കിലും എഴുന്നള്ളിപ്പിൽ ലക്ഷ്മണനാണ് പ്രാമുഖ്യം. ലക്ഷ്മണസ്വാമിയുടെ ഉപാസനാ രൂപം സ്വയംഭൂവാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഒരു ജീവിതം തന്നെ തനിക്കായി സമർപ്പിച്ച അനുജനു വേണ്ടി എന്തും ത്യജിക്കാനും വിട്ടുകൊടുക്കാനും മനസ്സുള്ള ശ്രീരാമനാണ് തിരുവില്വാമലയിലേത്.
അത് അനിയന് കൊടുത്തിട്ട് എന്തെങ്കിലും ഒരു സാധനം ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ ഏട്ടൻ സ്വീകരിക്കൂ.
സ്വാമിയുടെ അത് മതി. അനിയനോടുള്ള കൂടുതൽ അമിത അത്യധികമായ വാത്സല്യമാണ്.
അതാണ് അതാണ് അത് അത് പ്രതിഷ്ഠ ഇത് സ്വയംഭൂവാണ്.
അങ്ങനെയാ.
അത് പരശുരാമൻ അദ്ദേഹത്തിൻ്റെ പർണശാലയിൽ വെച്ച് പൂജിച്ചിട്ടുള്ള വിഗ്രഹം ഭാരതത്തിൻ്റെ ഏറ്റവും പവിത്രമായിട്ടുള്ള സ്ഥലത്ത് പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞ് മുട്ടുകുത്തി വന്ന് നടന്നിട്ട് പ്രതിഷ്ഠിച്ചതാണ് കിഴക്കേ നടക്കിൽ കാണാൻ.
അതുകൊണ്ട് തന്നെ വലിയ ആനയായ കാളിദാസൻ്റെ ശിരസിൽ ലക്ഷ്മണൻ്റെ തിടമ്പായിരിക്കും. വലത്തെ കൂട്ടായ കാർത്തികേയൻ്റെ ശിരസിൽ ശ്രീരാമൻ്റേതും കാളിയാർമഠം ശേഖരൻ്റെ ശിരസിൽ ഹനുമാൻ്റെയും തിടമ്പുകളാണ് കയറ്റുന്നത്. മനിശ്ശേരി രാജേന്ദ്രനും പാറന്നൂർ നന്ദനുമാണ് മറ്റു രണ്ടുപേർ. തിരുവില്വാമല നിറമാലയ്ക്ക് ആനകളും ആനക്കമ്പക്കാരും മേളക്കമ്പക്കാരും മാത്രമല്ല, കേരളത്തിലെ നാട്ടാന ലോകത്ത് ശ്രദ്ധേയരായ ഒട്ടേറെ ആന ഉടമകളും എത്തിച്ചേരാറുണ്ട്. എഴുന്നള്ളിച്ചു കൊണ്ടിരിക്കുന്ന 5 പേരിൽ 3 ആനകൾ മനിശ്ശേരി ഹരിയേട്ടനുമായി ബന്ധമുള്ളവരാണ്. ചാമിയാശാനൊപ്പം നീങ്ങുന്നതിനിടെ ആദ്യം ഹരിയേട്ടനും പിന്നീട് സാജ് പ്രസാദിൻ്റെ ഉടമ കുമാരേട്ടനും കടന്നു വന്നപ്പോൾ ഇന്നലെകളിലെ അവിസ്മരണീയ നിമിഷങ്ങൾ പിന്നെയും പീലി നിർത്തി.
അങ്ങനെ ചാമിയാശാൻ ഇതുവരെ കണ്ടിട്ടുള്ളതില്ലേ, ഒറ്റ നോട്ടത്തിലെ ചാമിയാശാൻ ഏറ്റവും ഇഷ്ടം തോന്നിയേക്കുന്ന ഒരു അനാഥ ഏതായിരിക്കും ഇത്രയും കാലം? നമ്മള്
ഞാൻ അങ്ങനെ കണ്ടതിലേക്ക് ഏറ്റവും കൂടുതൽ പിന്നെ ആനോ ആ മരിച്ചുപോയി ആന പിന്നെ കാച്ചാങ്കുറിച്ചി കേശവൻ.
ആശാൻകുറിച്ച് കേശവൻ, അതാണ് ഇത്രയും കാലം കണ്ടിട്ടുള്ളതിൽ ഏറ്റവും.
ആ എനിക്ക് കാണാൻ നല്ല ഭംഗിയാണ്. എനക്ക് എല്ലാം കൂടി ഒരു അതിന് നഖം 17 ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ കാണാൻ നല്ല വൃത്തിയായിരുന്നു.
നഖം 17 ഉള്ളു അല്ലേ?
അതെ അതെ
നമ്മൾ ഈരാറ്റുപേട്ട അയ്യപ്പന് 16 എന്നൊക്കെ പറയുന്ന പോലെ. അതിൽ രണ്ടുപേര് ഹരിയേട്ടൻ കൊടുത്തതല്ലേ?
മൂന്നെണ്ണം
രണ്ടെണ്ണം ഹരിയേട്ടൻ കൊടുത്തു, ഒരെണ്ണം ഹരിയേട്ടന്റെ സ്വന്തം.
ഉണ്ട്. അതെ അതെ അതെ.
അങ്ങനെ മൂന്നാന ഹരി. അതായത് ചിറക്കൽ കാളിദാസനും അക്കിക്കാവ്.
കാളിദാസൻ, പാറന്നൂർ നന്ദൻ.
അപ്പൊ നാലെണ്ണല്ലേ കൊടുത്തിട്ടില്ല.
പാറന്നൂർ നന്ദൻ അക്കികാവ് അധികം ഞാൻ കൊടുത്തല്ല.
കുമാരേട്ടന്റെ സാജ് പ്രസാദും ഹരിയേട്ടൻ
ആ അത് പിന്നെ അത് ഞാൻ കൊണ്ടുവന്ന യുപിന്ന് കൊണ്ടുവന്ന രണ്ടാമത്തെ ആന.
രണ്ടാമത്തെ ആനയാണ് സാജ് പ്രസാദ്.
അത് വളരെ ചെറുപ്പത്തിലേ കൊണ്ടുവന്നല്ലോ.
അതെ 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 അതെ.
ഹരിയേട്ടൻ കുട്ടിയായിരിക്കുമ്പോ.
ഓരോ നേരവും 5 ആനകളെ വീതമാണ് എഴുന്നള്ളിക്കുന്നതെങ്കിലും മുൻകാലങ്ങളിൽ എത്ര ആനകളെത്തിയാലും അവരെയെല്ലാം നെറ്റിപ്പട്ടം കെട്ടിച്ചൊരു ഭാഗത്തൊരുക്കി നിർത്താനുള്ള സൗകര്യവും സന്നദ്ധതയും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിയമങ്ങൾ അടിക്കടി കർശനമായി കൊണ്ടിരിക്കുമ്പോൾ ഉത്സവ കമ്മിറ്റികൾക്കും പരിമിതികളേറെയാണ്. എഴുന്നള്ളിക്കുന്നവർ ഒഴിച്ച് മറ്റുള്ളവർ അടുത്ത എഴുന്നള്ളിപ്പുകളിലും തങ്ങൾക്ക് അവസരം കിട്ടുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലാതെ ഊഴം കാത്തു നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണെന്ന പരിഭവങ്ങൾ ചില ആന ഉടമകളെങ്കിലും പങ്കുവയ്ക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞുള്ള എഴുന്നള്ളിപ്പിൽ തിരുവാണിക്കാവ് രാജഗോപാലിനാണ് പ്രധാന തിടമ്പ്. ചെത്തല്ലൂർ മുരളീകൃഷ്ണനും വലിയപുരയ്ക്കൽ സൂര്യനും തിടമ്പുകളേറ്റി കൂട്ടുനിൽക്കുമ്പോൾ തിരുവമ്പാടി അർജുനനും ബ്രാഹ്മണി വീട്ടിൽ ഗോവിന്ദൻകുട്ടിയുമാണ് പുറം കൂട്ടുകാരായി ഇടം പിടിച്ചിട്ടുള്ളത്. മംഗലാങ്കുന്ന് ഉമാമഹേശ്വരൻ എന്ന അന്നമനട ആനയും മച്ചാട് അയ്യപ്പനും ചിറയ്ക്കൽ പത്മനാഭനും മുള്ളത്ത് വിജയകൃഷ്ണനും എല്ലാം വിശ്രമത്തിലാണ്. ഇനി രാത്രിയിലെ എഴുന്നള്ളിപ്പിനെങ്കിലും നെറ്റിപ്പട്ടം കെട്ടി വില്വാദ്രിനാഥൻ്റെ മുന്നിൽ എഴുന്നള്ളിച്ചുകൊണ്ട് പുതിയ ഉത്സവ സീസൺ ഐശ്വര്യപൂർണവും സമാധാനപൂർണവുമാക്കണമെന്ന് അവരുടെ ഉടമകളും പാപ്പാന്മാരും ആഗ്രഹിക്കുന്നുണ്ട്. പഴയ അന്നമനട ഉമാമഹേശ്വരൻ്റെ ചൂരും ചൊടിയും അടുത്തു നിന്ന് കണ്ടറിഞ്ഞിട്ടുള്ള നമുക്ക് ഇപ്പോഴവനെ കാണുമ്പോൾ അവൻ്റെ കണ്ണുകളിലേക്കും മുഖത്തേക്കും നോക്കുമ്പോൾ ഉള്ളൊന്ന് വിങ്ങും. പക്ഷെ നമ്മുടെ മനസ്സറിഞ്ഞിട്ടെന്ന പോലെ അവനെ തന്നെ നോക്കി വിലയിരുത്തിക്കൊണ്ടിരുന്ന രണ്ട് ചെറുപ്പക്കാരുടെ വാക്കുകൾ ആശ്വാസദായകമായി. എന്നാലും സാരമില്ല, കഴിഞ്ഞ സീസണിനേക്കാൾ ആന കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് ആ പാപ്പാന് കൊടുക്കണം. അത് സത്യമാണെന്ന് ഞങ്ങൾക്കൊപ്പമുള്ള ആനപ്രേമിയും സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെയെങ്കിൽ ഞങ്ങളുടെ ഉമയെ നന്നായി നോക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ആനലോകത്തിൻ്റെ നന്ദിയും സ്നേഹവും നിങ്ങളോട് തുറന്ന് പ്രകടിപ്പിക്കുന്നതിൽ ഏറെ സന്തോഷം. മുമ്പ് എടക്കുന്നി വാര്യരുടെ കയ്യിൽ നിൽക്കവേ സൂര്യശോഭയോടെ പെരുമുഖം മുഴുവൻ വാരി വിതറിയ ചന്ദന നിറമാർന്ന വെള്ളപ്പൊട്ടുകളുടെ ഭംഗിയിൽ തിളങ്ങി നിന്നിരുന്ന എടക്കുന്നി അർജുനൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ നോക്കി നിന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പ്രായമെന്നത് പ്രസക്തമായ കാര്യമാണെന്ന് സമ്മതിക്കുമ്പോൾ തന്നെ വലിയ പുരയ്ക്കൽ സൂര്യൻ കുറച്ചുകൂടി ശ്രദ്ധയും പരിഗണനയും അർഹിക്കുന്നുണ്ട് എന്നുകൂടി സൂചിപ്പിക്കട്ടെ. വള്ളുവനാടിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന് ജനം റോഡുകളും നാട്ടുവഴികളും തിങ്ങി നിറഞ്ഞ് തിരുവില്വാമല ക്ഷേത്രത്തിലേക്ക് എത്തുവാൻ തിക്കി തിരക്കുന്നതിനിടെ ഞങ്ങൾ മടക്കയാത്രയ്ക്കുള്ള തിടുക്കത്തിലായിരുന്നു. പക്ഷേ ഞങ്ങളെക്കാളും മുന്നേ ആളിരമ്പം കനക്കും മുമ്പേ വന്ന കാര്യം കഴിഞ്ഞ് മടക്കവണ്ടി കയറിയ മറ്റൊരുവനുണ്ട്, ആനക്കാരണവരായ കാളിയാർ മഠം ശേഖരൻ. അതെ, വള്ളുവനാടിനും സാംസ്കാരിക കേരളത്തിനും ഇനി ഉത്സവങ്ങളുടെയും പൂരങ്ങളുടെയും സ്വർഗീയ സുന്ദരമായ രാപ്പകലുകൾ. കണ്ണും കാതും തുറന്നു വച്ച് നമുക്കും കാത്തിരിക്കാം.